PSC അംഗങ്ങൾക്ക് വാരിക്കോരി കൊടുത്തല്ലോ. 1,60,000 രൂപ വെച്ച് ഒറ്റയടിക്ക് കൂട്ടിയല്ലോ മന്ത്രിസഭ. മന്ത്രിസഭാ യോഗം നടക്കുന്നതിന് തൊട്ടുമുന്നിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 10 ദിവസമായി ആശാ വർക്കർമാർ സമരം നടത്തുകയാണ്. 18 വർഷം മുമ്പ് ആശാ വർക്കർമാരെ നിയമിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്താൽ മതി, നിങ്ങൾ ജോലി ചെയ്താൽ മതി. എന്താണ് ആശാ വർക്കർമാർ എന്താണ് ചെയ്യേണ്ടത്? കേരള ഹെൽത്ത് വർക്കേഴ്സാണ് അവർ. കേരള ഹെൽത്ത് വർക്കേഴ്സ്, ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഓണറേറിയം തരും, നിങ്ങൾക്ക് നിശ്ചിത സംഖ്യ ഓണറേറിയം തരും. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് അവരുടെ ഓണറേറിയം 7,000 രൂപയാണ്. അത് ആദ്യഘട്ടങ്ങളിലല്ല, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് 7,000 രൂപയായി വർദ്ധിപ്പിച്ചത്. ആ 7,000 രൂപയിൽ ഇവരെ വാർഡ് കമ്മിറ്റി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കണം. പിന്നെ അവിടെ വാർഡ് കൗൺസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യണം. പ്രത്യേകിച്ച് കണക്കെടുപ്പ്, നവജാത ശിശുക്കൾ ജനിച്ചാൽ അവർക്ക് മറ്റെന്താണ് അമൃതം പൊടി കിട്ടിയോ, ഇവരെ അംഗൻവാടിയിൽ ചേർത്തോ, ഇവർക്ക് കുത്തിവയ്പ്പെടുത്തോ, പോളിയോ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷന് കൊണ്ടുപോയോ, ഇതൊക്കെ തിരക്കണം. പിന്നെ എന്താണ്, നിങ്ങളുടെ വീട്ടിൽ ഡങ്കിപ്പനി വന്നോ, എന്തെങ്കിലും ചിക്കൻ പോക്സ് വന്നോ, ചിക്കൻ ഗുനിയ വന്നോ, ഇതൊക്കെ തേടി നടക്കണം. പ്ലാസ്റ്റിക് എവിടെയാണ് ഉപേക്ഷിക്കുന്നത്, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് നടക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതെല്ലാം ഇവരാണ്, പകർച്ചവ്യാധികളുണ്ടോ, ഇതെല്ലാം തേടി പിടിച്ച് കണക്കാക്കി കൊണ്ട് വാർഡിലേൽപ്പിക്കുക. അങ്ങനെ മുഴുവൻ ജോലിയും ചെയ്യുന്നവരാണ്. വെയിലെന്നില്ല മഴയെന്നില്ല, എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ചെയ്യണം. സംസ്ഥാനത്ത് ആകെയുള്ളത് 26,478 ആശാ വർക്കർമാരാണുള്ളത്. ഇവർക്ക് പ്രതിമാസം എത്ര രൂപയാണ് ഓണറേറിയം? 7,000 രൂപയാണ്. 18 വർഷം മുമ്പ് ഇവരോട് പറഞ്ഞ എത്രയാണ്? നിങ്ങൾ ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ ജോലി ചെയ്താൽ മതിയാകും. നിങ്ങൾ എന്തെങ്കിലും ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കണം, ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ അവിടെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ പോകണം, ഒന്ന് തിരക്കണം, ഇതൊക്കെയാണ് നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ എന്താണ് ഈ ആശാ വർക്കർമാരായിട്ട് നിയോഗിച്ചത്. ഇപ്പോഴവരുടെ ജോലി എത്രയാണെന്ന് പ്രേക്ഷകർക്കറിയാമോ? ജോലി എത്ര മണിക്കൂറാണെന്ന്? 16 മുതൽ 18 മണിക്കൂർ വരെയാണ് ഈ പാവപ്പെട്ട സ്ത്രീകൾ, യുവതികൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ജോലി ചെയ്യുന്നത്. എത്ര മണിക്കൂറാണ്? 16 മുതൽ 18 മണിക്കൂർ വരെ. എത്ര രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്? 7,000 രൂപ. എന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജനകീയ സർക്കാർ, ഇടത് സർക്കാർ വെട്ടിക്കുറച്ചത് എത്രയാണെന്നറിയാമോ? ഒരു വാർഡ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ വീട്ടിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും അത്യാവശ്യം കൊണ്ടോ വരാൻ കഴിഞ്ഞില്ല, വെട്ടി 700 രൂപ. അതായത് എന്തെങ്കിലും നിയോഗിച്ച് എന്തെങ്കിലും ഏൽപ്പിച്ച എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകാൻ പറ്റിയില്ല, വെട്ടി വീണ്ടും 700. അങ്ങനെ 5 പരിപാടിക്ക് പോയില്ലെങ്കിൽ 4,500 രൂപ അതാ പോയി, തീർന്നു. അങ്ങനെ വെട്ടി വെട്ടി അവസാനം ഒന്നും കിട്ടാത്ത ആളുകളുമുണ്ട് ആശാവർക്കർമാർ. അതായത് മാസത്തിൽ പകുതിയിലേറെ ജോലി ചെയ്തു, പക്ഷേ ചില പരിപാടികൾക്ക് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് ഓണറേറിയം മുഴുവൻ കിട്ടാത്ത ആളുകളുമുണ്ട്. അവസാനം അവർക്ക് സഹി കെട്ടു. അവരെന്ത് ചെയ്തു? അവർ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നിട്ട് അവരെന്ത് ചെയ്തു? സമരം ചെയ്തേ പറ്റൂ. സമരം ചെയ്തിട്ട് അവർ സംഘടിക്കാൻ തീരുമാനിച്ചു. അവർക്ക് സംഘടിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോഴും അതിനകത്തും കുത്തിത്തിരിപ്പുണ്ടായി. കുത്തിത്തിരിപ്പിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം, വഴിയേ പറയാം. ഈ ആശാവർക്കർമാർക്ക് സമരം ചെയ്തേ പറ്റൂ, സമരം ചെയ്യാതെ നിവർത്തിയില്ല എന്നായി. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരു 21,000 രൂപയെങ്കിലും ശമ്പളം തരണം, ഓണറേറിയം തരണം, ഓണറേറിയം 3 ഇരട്ടിയായി വർദ്ധിപ്പിക്കുക.
അത് മോശപ്പെട്ട നിരക്കല്ല. കാരണം ഇത്രയും മണിക്കൂർ അവർ ജോലി ചെയ്യുന്നുണ്ട്. കോവിഡ് കാലത്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീടുകളിൽ ഭക്ഷണമില്ലാതിരുന്നപ്പോൾ, നിങ്ങളുടെ വീടുകളിൽ എന്ത് മരുന്നില്ലാതിരുന്നപ്പോൾ, നിങ്ങളുടെ വീടുകളിൽ ആരും സഹായിക്കാനില്ലാതിരുന്നപ്പോൾ ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തന്നത്? വേറെ ആരെങ്കിലുമാണോ? ഈ ആശാവർക്കർമാരാണ്. ആശാവർക്കർമാരാണ് PP കിറ്റൊക്കെ ധരിച്ച് നിങ്ങളുടെ വീടുകളിൽ ഭക്ഷണം എത്തിച്ചു തന്നത്. അവരാണ് അവരുടെ ജീവൻ പണയം വെച്ച് നിങ്ങളെ സഹായിക്കാനെത്തിയത്. അവരന്ന് വാനോളം പുകഴ്ത്തി. അപ്പോഴും അവർക്ക് കിട്ടുന്ന ഓണറേറിയം വെറും 7000 രൂപ. അപ്പോഴും അവരുടെ ഓണറേറിയം വെട്ടിക്കുറച്ചിരുന്നു എന്ന പച്ച പരമാർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അവരിപ്പോൾ പൊരിവെയിലത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ AC മുറിയിലിരുന്ന് PSC അംഗങ്ങൾക്ക് എന്താണ് AC മുറിയിലും EC ചെയറിലും ഇരുന്ന് ജോലി ചെയ്യുന്ന എന്താണ് ഉദ്യോഗാർത്ഥികളെ നട്ടം തിരിക്കുന്ന, അവരെയും സമരത്തിന് പ്രേരിപ്പിക്കുന്ന ആളുകളാണ് ഈ PSC ആളുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഉദ്യോഗാർത്ഥികളുടെ സമരമൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അതുകൊണ്ട് PSC അംഗങ്ങളുടെ കാര്യം മാറ്റിവെക്കാം, ashaworker കാര്യം വരാം. ആശാ വർക്കർമാർ ഇപ്പുറത്ത് പൊരിവെയിലിരുന്ന് സമരം ചെയ്യുന്നു. മിക്കവാറും രാഷ്ട്രീയ കക്ഷികളും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരുമൊക്കെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ പോകുന്നുണ്ട്. അവരെ കാണുന്നവരുണ്ട്, അവരുടെ കഷ്ടപ്പാട് നേരിട്ട് കാണുന്നവരാണ് അവിടെ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. അവിടെ പോയി ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്, നിങ്ങളുടെ ആ സമരം ജെനുവിനാണ്, സത്യസന്ധമായ സമരമാണ്, നിങ്ങളുടെ ആവശ്യം ന്യായമാണ്. വിരമിക്കുമ്പോൾ പ്രായാധിക്യം കൊണ്ട് ഈ ashaworker ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപ അവർക്ക് കൊടുക്കണം. ന്യായമായ ആവശ്യമാണ്, ശരിയായ ആവശ്യമാണ്. അത് സർക്കാരിന് അത് വലിയ വലിയ ബാധ്യതയുള്ള കാര്യമല്ല, ന്യായമായ ആവശ്യമാണ്, അത് അംഗീകരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നത്, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൈപ്പറ്റുന്ന സംസ്ഥാനമാണ് ആശാ വർക്കർമാരാണ് കേരളത്തിലുള്ളത്. എത്ര? 7000 രൂപ. വെട്ടിക്കുറയ്ക്കുന്നത് എത്ര? ഒരു വാർഡ് കമ്മിറ്റിക്ക് പോയില്ലെങ്കിൽ 700 രൂപ വെട്ടിക്കുറയ്ക്കും. 5 തവണ പോയില്ലെങ്കിൽ അത്രയും വെട്ടിക്കുറയ്ക്കും. അതാണ് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ജനകീയ ഭരണം. ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ടവരെ, അവിടെ 1,60,000 രൂപ PSC അംഗങ്ങൾക്ക് കൂട്ടുമ്പോൾ വെറും എന്താണ് 21,000 രൂപയ്ക്ക് സമരം ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് കൂട്ടിക്കൊടുക്കാത്തതെന്ന് ഒരു പച്ച പരമാർത്ഥം പറഞ്ഞു തരാം. ഇവർക്ക് ആശാ വർക്കർമാർക്ക് 21,000 രൂപ കൊടുത്താൽ എന്താണ് പാർട്ടിക്ക് ഗുണം? എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല പാർട്ടിക്ക്. പാർട്ടിക്ക് ചിലപ്പോൾ നക്കാപ്പിച്ച എന്തെങ്കിലും കിട്ടിയേക്കാം, ചിലപ്പോൾ സംഭാവന പിരിക്കാൻ പോകുമ്പോൾ ഒരു 50 രൂപ കിട്ടിയേക്കാം. മറ്റിടത്താണെങ്കിലോ 20 പേരാണെങ്കിലോ മറ്റേ ആളുകളാണെങ്കിലോ പാർട്ടി പിരിക്കാൻ പോകുമ്പോൾ എത്ര കൊടുക്കും? ചിലപ്പോൾ 50,000 കൊടുക്കും, ഇല്ലേ? അല്ലെങ്കിൽ എന്ത് കൊടുക്കും? ഇഷ്ടക്കാരെ എവിടെയെങ്കിലും തിരികെ കയറ്റാൻ പറഞ്ഞാൽ ചിലപ്പോൾ തിരികെ കയറ്റിയെന്നും ഇരിക്കും. അതാണ് ഉന്നതർക്ക് ചിലപ്പോൾ ശമ്പളം വാരിക്കോരി കൂട്ടിക്കൊടുക്കുന്നത്. 50 രൂപയും 50,000 രൂപയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പാർട്ടി ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. 18% നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടി കീശയിലാക്കിയത്. 18% വർധനവാണ് വരുമാനത്തിലുണ്ടാക്കിയത്. ഏകദേശം 127 കോടി രൂപയാണ് പാർട്ടി ഫണ്ട്. 127 കോടി രൂപ. ആലോചിച്ച് നോക്കുക, ഒരു വർഷം പാർട്ടി വലുതായത് അങ്ങനെയാണ്. 18% വളർച്ചയാണ് CPM നേടിയത്. മറ്റു പാർട്ടികളും വളർന്നു, പക്ഷേ രാജ്യത്ത് മൂന്നാം സ്ഥാനത്ത് സമ്പാദ്യമുള്ള പാർട്ടി CPM ആണ്.
ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ കണക്കാക്കിയാണ് ആശാവർക്കർമാർക്ക് വരുമാനം കൂടുതലുണ്ടായത് കൊണ്ട് പാർട്ടിക്ക് വേറെ മെച്ചമൊന്നുമില്ല. അവർക്ക് വരുമാനമുണ്ടായാൽ ചിലപ്പോൾ അവരുടെ മക്കൾ നല്ല ഭക്ഷണം കഴിച്ചേക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കൾ ഒരുപക്ഷെ നല്ല ഉടുപ്പിട്ട് സ്കൂളിൽ പോയേക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം, നല്ല ആഹാരം ആ അമ്മമാർക്ക് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞേക്കാം. അത് മാത്രമേ നടക്കുകയുള്ളൂ. മറ്റേടത്ത് അങ്ങനെയല്ല. ആ 19 പേർക്ക് 3 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു കൃത്യവിഹിതം ആർക്കെത്തും? പാർട്ടി നേതാക്കൾക്കെത്തും, അല്ലെങ്കിൽ പാർട്ടി ഫണ്ടിലേക്കെത്തും എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ കൊടുത്തത്. 1,60,000 രൂപ പ്രതിമാസം കൂടുതൽ കൊടുക്കാൻ തീരുമാനിച്ചത്. ഇവർക്ക് അങ്ങനെ കൂടുതൽ കൊടുക്കാൻ വിസമ്മതിക്കുന്നതും ഇവരെ പുച്ഛിച്ച് തള്ളുന്നതും. 18 വർഷം മുമ്പ് എന്താണ് 2 മണിക്കൂർ ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ 16 മുതൽ 18 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. എന്നിട്ട് അവരെ അടച്ച് ആക്ഷേപിക്കുന്നു. ഇത് ആണോ ഒരു ജനകീയ സർക്കാർ ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രി pinarayivijayan ഉം ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ ഈ ധനകാര്യമന്ത്രി KN ബാലഗോപാലുമൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ സംസ്ഥാന സമ്മേളനമൊക്കെ വരികയാണ്, ഇതൊക്കെ പൊള്ളിക്കയറുകയും ചെയ്യും. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണ്? അവരുടെ ഓണറേറിയം വെട്ടിക്കുറയ്ക്കാനുള്ള നടപടികൾ മരവിപ്പിച്ചു, അവർക്ക് കൂടുതൽ പൈസ കൊടുക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതിയെന്നൊക്കെ വീണ ജോർജ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് CITUക്കാരുടെ ഒരു ദിവസം സമരവും അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടാണ് ഇതൊക്കെ തീരുമാനിച്ചത്. CITUക്കാർ ഇവരുടെ അസോസിയേഷൻ്റെ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഒരു ദിവസം സമരം ചെയ്തിട്ട് അവർ പോയി ചർച്ച നടത്തിയത് കൊണ്ടല്ല. ഇവരുമായി വിളിച്ച് മുഖ്യമന്ത്രി ചർച്ച നടത്തണം. ഈ സമരം എരിവയിലത്ത് സമരം ചെയ്യുന്ന ആളുകളുമായി ചർച്ച നടത്തണം. എന്നിട്ട് അവരുമായി ധാരണയിലെത്തണം. അതിനൊക്കെ മുൻകൈ എടുക്കണം. മുൻകൈ എടുത്തേ മതിയാവുകയുള്ളൂ. അങ്ങനെയാണ് സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ അല്ല പരിഹാര മാർഗങ്ങൾ നിശ്ചയിക്കേണ്ടത്. ഇത് കാണുന്നുണ്ട് ജനങ്ങൾ. തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. സർക്കാരിന് ഇത് തിരിച്ചടിയാകും. ശശി തരൂരിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയത് കൊണ്ട് മാത്രം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണി സർക്കാരിന് തുടർഭരണം കിട്ടിയെന്ന് വരികയില്ല. ആ സത്യം തിരിച്ചറിയണം. ഇത്തരം സമരങ്ങൾ വലിയ കൊടുങ്കാറ്റാകുമെന്ന സത്യം തിരിച്ചറിയണം.